എല്ലാവർക്കും ദനഹാ തിരുനാളിൻ്റെ ഒരു ലക്ഷം മംഗളങ്ങൾ. സാധാരണ ആരും ഒരു ലക്ഷം എന്ന് പറയാറില്ല, ഒരായിരം എന്ന് പറയും. ഞാൻ മനഃപൂർവ്വമാണ് ഒരു ലക്ഷം എന്ന് പറയുന്നത്. ക്രിസ്മസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ദനഹാ തിരുനാൾ എന്ന് പറഞ്ഞാൽ അത്രയും അറിയുകയില്ല. സഭാ ചരിത്രത്തിലേക്ക് നോക്കുമ്പോഴും നമ്മൾ കാണുന്നത് ഈശോയുടെ ജനനത്തിരുന്നാളായിരുന്നില്ല കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ആഘോഷിച്ചിരുന്നത്, മറിച്ച് ദനഹായാണ്. കാരണം ദനഹായിലാണ് ഈശോ സ്നാപകയോഹന്നാനിൽ നിന്നും മാമോദിസ സ്വീകരിച്ചതും ഈശോ ദൈവമാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തപ്പെട്ടതും മാമോദിസയോടനുബന്ധിച്ചാണ്. ഈശോ ദൈവമാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തപ്പെടുക, അതിനാണ് ആ പ്രാധാന്യം. അതുകൊണ്ടാണ് പറയുക, സഭാ ചരിത്രത്തിൽ ആദ്യമുണ്ടായിരുന്ന ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത് ദനഹ തിരുനാളാണ്. അതിനി മറ്റൊരു രീതിയിൽ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഉദാഹരണം പറഞ്ഞാൽ, നമ്മളെല്ലാവരും തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ മക്കളുടെ ജന്മദിനം ആഘോഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം ജന്മദിനം. ഈ ഒന്നാം ജന്മദിനം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുമ്പോൾ കത്തോലിക്കരായ നമ്മളോട് ജന്മദിനം ആഘോഷിക്കുന്നതിന് പകരം മാമോദിസ ദിവസം ആഘോഷിക്കുക, അത് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. ദൈവം തന്ന നമ്മുടെ കുഞ്ഞ് ദൈവത്തിൽ ജനിക്കുന്നത് മാമോദിസായിലാണ്. അതുകൊണ്ട് മാമോദിസ ആഘോഷിക്കാം, ജന്മദിനം ആഘോഷിക്കണ്ട എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ആർക്കും ഇഷ്ടപ്പെടില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിൽ ആശയതലത്തിലും ആഘോഷത്തിൻ്റെ തലത്തിലും എല്ലാം ഒത്തിരി ലൗകായികത്വം കടന്നുകൂടിയിട്ടുണ്ട്. സെക്കുലറൈസേഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. വിശ്വാസത്തിലേക്ക് ലൗകായികത്വം കടന്നു വരികയാണ്. അത് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുന്ന മറ്റൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, സാധാരണഗതിയിൽ ഒരു വീട്ടിൽ പോയി അല്ലെങ്കിൽ രണ്ടുപേരെ കുറച്ചു നേരം സംസാരിച്ചു, അത് കഴിഞ്ഞ് പിരിയാൻ നേരത്ത് ഗുഡ് ബൈ എന്ന് പറയും. ഒരിക്കൽ ഒരാൾ ഗുഡ് ബൈ എന്ന് പറഞ്ഞപ്പോൾ മറ്റേ ആൾ പറഞ്ഞു God bless you. God bless you എന്നത് ലൗകീകരിക്കപ്പെട്ടതാണ്, ലോകത്തിൻ്റെതാക്കി തീർത്തതാണ് ഗുഡ് ബൈ എന്നുള്ളത്. അപ്പോൾ ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ രണ്ടുപേരെ സംസാരിച്ച് പിരിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് സംസാരിച്ച് പിരിഞ്ഞു പോകുന്ന സമയത്ത് ഗോഡ് ബ്ലസ് you എന്നുള്ളത് എത്രയോ മനോഹരമാണ്. പക്ഷേ ലൗകായികത്വം അവിടെ കയറി വന്നപ്പോൾ ദൈവമില്ലാതായി. ഗോഡ് ബ്ലസ് you എന്നുള്ളത് ഗുഡ് ബൈ ആയി മാറി എന്നതുപോലെ തന്നെ ക്രിസ്തു കേന്ദ്രീകൃതമായ ആരാധനാക്രമവും അതിൻ്റെ ആഘോഷങ്ങളും ഒക്കെ ലൗകായികത്വത്തിലേക്ക് വീണുപോയപ്പോൾ മാമോദിസായ്ക്ക് പകരം പ്രാധാന്യം നൽകപ്പെട്ടത് ഈശോയുടെ ജനനത്തിനാണ്. അങ്ങനെയാണ് ദനഹാ തിരുനാളിൻ്റെ പ്രാധാന്യം അറിയാതെ സഭയിലെ മങ്ങലേൽക്കപ്പെട്ടത്. പക്ഷേ ഇന്നും പല പള്ളികളിലും ജനുവരി ആറാം തീയതി തന്നെ കൃത്യമായി ആ ദിവസത്തിന് മാറ്റം വരുത്താതെ ആറും ഏഴുമായി ദനഹാ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. മറ്റുള്ളവർക്കെല്ലാം ലൗകായികത്വം കയറി വന്നപ്പോൾ ദനഹാ തിരുനാളിൻ്റെ തീയതി മാറ്റി സൗകര്യോളജി അനുസരിച്ച് സൗകര്യപ്രകാരം എല്ലാവരും ശനി ഞായറും ആഘോഷിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ദനഹായുടെ ആ പ്രാധാന്യം വിട്ടുപോയി. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഓർക്കണം, ജനുവരി മാസത്തിൽ തിരുനാൾ ആഘോഷിക്കാത്ത ഒരു ദേവാലയം പോലും നമ്മൾ, ഇടവക പോലും നമ്മൾ കാണുകയില്ല. എന്തുകൊണ്ട് ജനുവരി മാസം ഇങ്ങനെ ഒരു ഒരു തിരുനാൾ മാസമായിട്ട് മാറി? അത് ദനഹായുടെ ചൈതന്യത്തിൽ നിലനിൽക്കുന്നതാണ്, ദനഹായുടെ പേരിൽ അറിയപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ ദനഹായുടെ അർത്ഥം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദനഹായുടെ അർത്ഥത്തിന് പാശ്ചാത്യ ചിന്താഗതി അനുസരിച്ച് പറയുക, പൂജരാജാക്കന്മാർ ബത്ലഹേമിൽ പോയി ഈശോയെ കണ്ട കാര്യമാണ്. അപ്പോൾ നക്ഷത്രത്തെയാണ് അവർ പിഞ്ചെല്ലുന്നത്. അതുകൊണ്ടാണ് ദനഹായോടനുബന്ധിച്ച് പിണ്ടി കുത്തുന്നതിൻ്റെ അർത്ഥം അതാണ്, നക്ഷത്രം തെളിക്കുകയാണ്. അങ്ങനെയാണ് പിണ്ടികുത്തി പെരുന്നാൾ എന്ന പേര് പോലും ദനഹായ്ക്ക് വരുന്നത്. അതുകൊണ്ട് അത് വളരെ അർത്ഥവത്താണ്. അതോടൊപ്പം തന്നെ ദനഹായുടെ അടിസ്ഥാനപരമായ അർത്ഥം കിടക്കുന്നത് ഈശോ ദൈവമാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ്. മാമോദിസായിൽ സംഭവിച്ചത് അത് തന്നെയാണ്. അപ്പോൾ പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് ദനഹായിൽ ഓർക്കുന്നത് ഈശോയുടെ ജോർദാനിലെ മാമോദിസായാണ്. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ രാക്കുളി ആഘോഷമുള്ളത്. രാക്കുളിയുടെ അർത്ഥം അതാണ്. ഈശോ മാമോദിസ സ്വീകരിച്ച സംഭവം നമ്മൾ അനുഭവിക്കാൻ ശ്രമിക്കുകയാണ്, ആഘോഷിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അപ്പോൾ പിണ്ടികുത്തി തിരുനാളാണെങ്കിലും രാക്കുളി തിരുനാളാണെങ്കിലും രണ്ടും ദനഹായുടെ ആന്തരികാർത്ഥത്തെ വെളിപ്പെടുത്തുകയാണ്. എന്താണ് ദനഹായുടെ ആന്തരികാർത്ഥം? ദൈവം തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നു, നക്ഷത്രത്തിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. മാമോദിസായിൽ സ്വർഗം തുറക്കപ്പെടുന്നു, പരിശുദ്ധാരൂപി പ്രാവിൻ്റെ രൂപത്തിലേക്ക് വരുന്നു, പിതാവിൻ്റെ സ്വരം സ്വർഗത്തിലുണ്ടാകുന്നു. അങ്ങനെ പരിശുദ്ധ തൃത്വം വെളിപ്പാ വെളിവാക്കപ്പെടുകയാണ്. അതുകൊണ്ട് പൗരസ്ത്യ പാരമ്പര്യമാണെങ്കിലും പാശ്ചാത്യ പാരമ്പര്യമാണെങ്കിലും അതിന് പേര് നൽകിക്കൊണ്ട് പിണ്ടികുത്തി പെരുന്നാൾ എന്ന് പറഞ്ഞാലും രാക്കുളി പെരുന്നാൾ എന്ന് പറഞ്ഞാലും എല്ലാം ദനഹായുടെ ആന്തരികാർത്ഥത്തെയാണ് വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ ജനുവരി മാസത്തിലെ പ്രത്യേകിച്ച് പള്ളികളിലെല്ലാം കരിമരുന്ന് പ്രയോഗം, വെടിക്കെട്ട് നടക്കുന്നുണ്ട്. അതുപോലെ ദീപാലങ്കാരം. എന്തുകൊണ്ട് ഈ ദീപാലങ്കാരവും വെടിക്കെട്ടും?
അത് നൂറ് ശതമാനം വെറും ലോകത്തിൻ്റെതാണ് എന്ന് പറയാനായിട്ട് പറ്റില്ല. അതിലൊരു ആത്മീയമായ സന്ദേശമുണ്ട്. അതായത് ദൈവം രക്ഷാകര ചരിത്രത്തിൽ ലോകത്തിന് വെളിപ്പെടുത്തിയപ്പോഴൊക്കെ പ്രകാശമായിട്ടാണ്, ദീപമായിട്ടാണ് വെളിപ്പെടുത്തുക. മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കത്തി നിൽക്കുന്ന മുൾപ്പടർപ്പായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. സീനാമലയിലെ മിന്നലും ഇടി ഇടിനാദവും ഒക്കെയായിരുന്നു. അതുപോലെ ബലികളുടെ സമയങ്ങളിൽ നമ്മൾ കാണുന്നു സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറങ്ങി വരുന്നതായിട്ട്. പെന്തക്കുസ്തായിൽ പരിശുദ്ധാരൂപി തീനാളുകളുടെ രൂപത്തിലാണ് ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ കാണുക. ദനഹാ തിരുനാളിനോടനുബന്ധിച്ച് ദീപാലങ്കാരവും കരിമരുന്ന് പ്രയോഗവും നടക്കുന്നുണ്ടെങ്കിൽ അത് രക്ഷാകര ചരിത്രത്തിൽ ഈശോ ലോകത്തിന്, ദൈവം ലോകത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തതിൻ്റെ ഒരു ഓർമ്മ കൂടിയാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെ ഓർക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സങ്കടകരമായ ഒരു അവസ്ഥ. അതുപോലെ തന്നെ ദനഹാ തിരുനാള് കാലക്രമേണ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന തിരുനാളുകളായിട്ട് മാറിപ്പോയി. അങ്ങനെ ജനുവരി മാസത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കാത്ത ഇടവകളില്ല എന്ന എന്നൊരു അവസ്ഥയിലാണ് നമ്മൾ ആയിരിക്കുക. എങ്കിൽ അവിടെ നമ്മൾ ഓർക്കണം, സെബസ്ത്യാനോസിൻ്റെ സഹനത്തിലൂടെ ദൈവം ഇന്നും വെളിപ്പെടുത്തപ്പെടുകയാണ്. സെബസ്ത്യാനോസിന്റെ തിരുനാളിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്? അമ്പ് എഴുന്നള്ളിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യം അതാണ്. ധീരതയോടെ സഹനത്തെ ഏറ്റുവാങ്ങിയതിൻ്റെ അടയാളമാണ് അമ്പ് എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ദൈവം സെബസ്ത്യാനോസിന്റെ ഉന്നതമായ സഹനത്തെ ഇന്നും അമ്പെഴുന്നള്ളിക്കലിലൂടെ രോഗശാന്തികളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സഹനത്തെ വെളിപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാ? സഹനത്തിലൂടെയാണ് ദൈവം തന്നെ തന്നെ ദൈവമാണെന്ന് വെളിപ്പെടുത്തിയത് എന്ന സത്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ദനഹായുടെ ചൈതന്യം തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തതാണ് എന്നുള്ളത് കൊണ്ട് ദീപം തെളിക്കുന്നതിലൂടെയും പടക്കം പൊട്ടിക്കുന്നതിലൂടെയും പിണ്ടികുത്തുന്നതിലൂടെയും രാക്കുളിയിലൂടെയൊക്കെ നമ്മൾ ആഘോഷിച്ച് ഈശോ ദൈവമാണെന്ന് ലോകത്തിന് പ്രകാശ പഠിപ്പിക്കുകയാണ്. ദനഹായിലൂടെ ഈശോ മാത്രമാണ് ദൈവമെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആഘോഷങ്ങൾക്കെല്ലാം തന്നെ അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് പ്രത്യേകം ഓർത്തിരിക്കാനായിട്ട് സാധിക്കട്ടെ. ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ആഘോഷങ്ങളിലൂടെ ഈശോ ദൈവമാണ്, ഈശോ മാത്രമാണ് ദൈവമെന്ന് വെളിപ്പെടുത്തുമ്പോൾ ഇന്ന് ഈശോയെ ദൈവമായിട്ട് അംഗീകരിക്കാത്തവരെ ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ ഈശോ മാത്രമാണ് ദൈവമെന്ന് ദൈവം നക്ഷത്രത്തിൻ്റെ രൂപത്തിലും മാമോദീസായിൽ സ്വർഗം തുറക്കപ്പെടുന്നതിലൂടെ വെളിപ്പെടുത്തിയെങ്കിൽ ആ രക്ഷാകര സംഭവത്തെയാണ് നമ്മൾ ലോകത്തോട് പറയുന്നത്. പൂജരാജാക്കന്മാർ നക്ഷത്രം കണ്ടു ബത്ലഹേമിലെ പുൽക്കൂട്ടിലെ ഈശോയെ ആരാധിച്ചപ്പോൾ അവിടെയും ആ വെളിപ്പെടുത്തലാണ് നടക്കുക. ഈശോ ദൈവമായിരുന്നു, അതുകൊണ്ടാണ് അവർ വന്ന് ആരാധിക്കുന്നത്. അതുകൊണ്ട് ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഇന്നും നമ്മൾക്ക് അടയാളങ്ങളിലൂടെ ദൈവത്തെ, ഈശോയെ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. ആരാധനക്രമത്തിലൂടെ ദൈവത്തെ തിരിച്ചറിയാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അടയാളങ്ങളിലൂടെ പ്രവർത്തിച്ച ദൈവം ഇന്നും അടയാളങ്ങളുടെ സമുച്ചയമാകുന്ന ആരാധനക്രമത്തിലൂടെ പ്രവർത്തിക്കുകയാണ്. ആരാധനക്രമമില്ലെങ്കിൽ, ആചാരങ്ങളില്ലെങ്കിൽ, അനുഷ്ഠാനങ്ങളില്ലെങ്കിൽ ദൈവത്തിൻ്റെ ചരിത്ര സംഭവങ്ങളെ നമുക്ക് ഓർക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ഈ ദനഹാകാലത്ത് നമ്മൾ ഈശോയുടെ പരസ്യ ജീവിതത്തെയാണ് ഓർക്കുന്നത്. മാമോദീസായിലൂടെ ആ പരസ്യ ജീവിതം ആരംഭിക്കുന്നു. പരസ്യ ജീവിതകാലത്ത് ഈശോ ചെയ്ത കാര്യം എന്തായിരുന്നു? വചനപ്രഘോഷണത്തിലൂടെയും അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഈശോ ദൈവമാണെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു, പഠിപ്പിക്കുകയായിരുന്നു. എങ്കിൽ ഈശോ മാത്രം ദൈവമാണെന്ന് രാക്കുളിയിലൂടെയും പിണ്ടികുത്തുന്നതിലൂടെയും പടക്കം പൊട്ടിക്കുന്നതിലൂടെയും ലോകത്തിന് വെളിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മളിന്ന് ഈശോയുടെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ഈശോ മാത്രമാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാനും കൂടി നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രദക്ഷിണങ്ങളൊക്കെ അതുപോലെ വരണം. നമ്മുടെ പ്രദക്ഷിണങ്ങളൊക്കെ സിനിമാ ഗാനങ്ങൾ പാടി ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കാതെ ശാപം സ്വീകരിക്കുന്നതായിട്ട് തീർക്കരുത്. ഭക്തഗാനങ്ങളിലൂടെ ആഘോഷമായി നമ്മൾ തെരുവീതികളിലൂടെ പറയുകയാണ് ഈശോ മാത്രമാണ് ദൈവമെന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടണം. പ്രദക്ഷിണങ്ങൾ കടന്നു പോകുന്ന വഴികളിലൂടെ അതിനിരുവശങ്ങളുള്ള വീടുകളിലും അതിൽ പങ്കെടുക്കുന്നവർക്കും രോഗശാന്തി കിട്ടണം. ഈശോ കടന്നു പോകുന്ന വഴികളിലൂടെ ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ട സ്ത്രീക്ക് പോലും സൗഖ്യം കിട്ടിയെങ്കിൽ ഇന്ന് തിരുനാളുകളിൽ നടക്കുന്ന പ്രദക്ഷിണങ്ങളിലൂടെ ഭക്തഗാനങ്ങൾ പാടി മുന്നോട്ട് പോകുമ്പോൾ അവിടെ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും. അപ്പോൾ ഈശോ മാത്രമാണ് ദൈവമെന്ന സത്യം ഈ ആഘോഷങ്ങളിലൂടെ എന്നതുപോലെ തന്നെ രോഗശാന്തികളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ട്, പകർച്ചവ്യാധികളെ ഇല്ലാതാക്കിക്കൊണ്ട്, പകർച്ചവ്യാധികളെ തടഞ്ഞുകൊണ്ട് നമുക്ക് ലോകത്തിന് പ്രഖ്യാപിക്കുവാനായിട്ട് സാധിക്കട്ടെ ഈശോ മാത്രമാണ് ദൈവമെന്ന്. അങ്ങനെ ദനഹാ തിരുനാളിൻ്റെ ചരിത്രവും ആരാധനക്രമ പ്രാധാന്യവും ആധ്യാത്മിക പ്രാധാന്യവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആഘോഷിച്ചുകൊണ്ട് ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നിടത്തോളം എല്ലാ അനുഗ്രഹങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ദനഹാ തിരുനാളിൻ്റെ ഒരായിരം മംഗളങ്ങൾ. ആമേൻ.